ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ ഗാർഡൻ ഒന്ന് പുതുതായിട്ടൊന്ന് അറേഞ്ച് ചെയ്യാൻ പോകുന്നു. ഈ താമരക്കുളമായിരുന്നു ഇത്. ഇതിലത്തെ താമരയൊക്കെ എടുത്ത് മാറ്റി. അപ്പൊ ഇതിലിനി താമര വെക്കുന്നില്ല നമ്മൾ. ഇത് ഇവിടെ ഫുള്ള് താമരയായിരുന്നു. അതൊക്കെ ഞാൻ എടുത്ത് അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ ഞാൻ. ഇതിലിനി നമ്മൾ ചെടി വെക്കാൻ പോണു. ചെടി വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമ്മൾ ചെടി നട്ട് നല്ല ഭംഗിയാക്കാൻ പോണു. അപ്പൊ 2025 വരാൻ പോണു. അപ്പൊ ഇവിടെ ഒന്ന് ചെറിയൊരു മാറ്റം വരുത്താന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നമുക്ക് തുടങ്ങിയാലാ? മണ്ണൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്യാം കേട്ടാ. പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം.
താമരയൊക്കെ കണ്ട ഇപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയിട്ടാണ് ഞാൻ ഈ ടബുകളൊക്കെ എല്ലാതും ഞാൻ ഒറ്റയ്ക്ക് പൊക്കി ഈ സൈഡിൽ കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്തു. ഇനി ആ ഒരു ഇത് മാത്രം, താമര ഇത് മാത്രം അവിടെ ഉള്ള, ബാക്കിയെല്ലാം ഈ സൈഡിലേക്ക് നമ്മൾ മാറ്റി വെച്ചു. ഇതിലിനി താമര വെക്കുന്നില്ല. നമുക്ക് ഈ താമരയൊക്കെ എടുത്ത് മാറ്റി വെള്ളമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇവിടെ നമ്മൾ ആദ്യമേ ഗാർഡനൊന്ന് പുതുതായിട്ട് അറേഞ്ച് ചെയ്യാൻ പോണു. ഇവിടെ ദേ ചോക്കൊണ്ട് ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ ഞാൻ വരച്ചിട്ടിട്ടുണ്ട്. കണ്ട, ഒരു ഷേപ്പ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനെങ്ങനെ ഞാൻ എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ ദേ ഇവന്മാരുണ്ടല്ലോ, ഇവന്മാർ എല്ലാത്തിൻ്റെയും നടുവിൽ കയറി കുത്തിയിരിക്കും. ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കില്ല രണ്ടാളും കൂടിയിട്ട്. ഞാനിവിടെ എന്തുട്ടാ ചെയ്യണേന്ന് നോക്കി നിൽക്കണ കേട്ടാ. ചോക്കൊണ്ട് വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പം അതേ ഈ പച്ച നെറ്റാണ് നമ്മളിവിടെ താഴെ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ മേലിന് നമ്മൾ ചെടി നടാനുള്ള മണ്ണിടാൻ പോകും. ഇതെന്തിനാ ഇട്ട് കൊടുക്കണേന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇന്റർലോക്ക് വിരിച്ച തറയല്ലേ, അപ്പം ചൂട് കൂടുതലായിരിക്കും നമ്മൾ ചെടി വെക്കുമ്പേ. അപ്പോൾ റേഷൻ കടയിലത്തെ ചാക്കുന്ന ചെയ്യുന്നതിൽ നല്ലതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ചാക്കില്ല. അപ്പം ഞാൻ ഈ പച്ചനെറ്റും തണവ് കിട്ടും ചെടി. ഇതിങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഇവിടെ ആക്കുന്നത്.
ഇപ്പോഴായിട്ട് ഒറ്റയ്ക്കുള്ള വീഡിയോ പിടിക്കലാണ്. മിനി ഒരു 10-15 ദിവസമായി ഇവിടേക്ക് വന്നിട്ട് ശ്വാസമുട്ടും ഓക്സിജൻ ലെവലൊക്കെ കുറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് പിന്നെ അവൾ തിരിച്ച് വന്നിട്ടില്ല, റെസ്റ്റിലാണ്. അപ്പം അത് കാരണം ഞാൻ ഒറ്റയ്ക്കിനിപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
നെറ്റിപ്പം ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മണ്ണും ചാണകപ്പൊടിയും ഇടണം. എന്നിട്ട് വേണം ചെടി വെക്കാൻ. ഇനി മണ്ണും ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം കേട്ടാ, കുറേശ്ശെ കുറേശ്ശെ. ഇതേ കാണുന്ന പോലെയല്ല കേട്ടാ, ഏരിയ കുറേ ഉണ്ട്. ഇത് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ചെറിയൊരു സ്ഥലമല്ലേന്ന്, പക്ഷേ കുറേ മണ്ണ് വേണം. ഒറ്റയ്ക്ക് ഞാൻ മണ്ണ് ചോന്ന് മടുക്കും. ഇതിങ്ങനെ ഫില്ല് ചെയ്ത് വരുമ്പോഴേക്കും എല്ലായിടത്തും ഇട്ട് നിറയ്ക്കണം നമ്മൾ.
ഇപ്പം നമ്മളിവിടെ മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല ട്രയാങ്കിൾ ഷേപ്പിൽ ഫുള്ള് ആ താമരര പോട്ടിലും മണ്ണ് നിറച്ച് ഇവിടെ ഷേപ്പിൽ ഇങ്ങനെ മണ്ണ് നിറച്ച് ഇനി നമുക്ക് ചെടി നട്ടു കൊടുക്കണം. അപ്പം ഞാനിവിടെ നടാൻ പോണത് എപ്പീഷീന് കേട്ടോ. പല കളർ എപ്പീഷ്യ നട്ടു കൊടുക്കണം. ഈ ചെടി നട്ടാലാ ഇവിടെ ഒരു ബോർഡർ പിടിപ്പിക്കണം. ട്രയാങ്കിളിൽ ഒരു ബോർഡർ പിടിപ്പിക്കണം. ഇവിടെ മുഴുവൻ നമുക്ക് ചെടി നടണം. ആദ്യം തന്നെ ഈ ഒരു എപ്പിഷ്യാണ് നട്ടു കൊടുക്കാം. താമര കുളത്തിൻ്റെ ഉള്ളിൽ താമരര പോട്ടില്ലേ ഇത്.
ഇത് ഇലകൾക്ക് എല്ലാതും വ്യത്യാസങ്ങളുള്ള എപ്പീഷീന കേട്ടോ. പൂക്കൾ ചിലപ്പോൾ കുറേ ചോപ്പും ഒക്കെ, ചോപ്പ് തന്നെ വ്യത്യാസമുള്ളതുണ്ട്, ഓരോ ഓറഞ്ച് കളറുണ്ട്. പക്ഷേ ഇലകൾക്ക് വ്യത്യാസമുണ്ട്. പച്ചലുണ്ട്, അതേപോലെ തന്നെ മെറൂൺ കളർ ഇല, പലതരത്തിലുള്ള ഇലകൾക്ക് വ്യത്യാസമുണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ നട്ട വഴിക്കല്ല ഇതിൻ്റെ ഭംഗി അറിയുക. ഇത് നമ്മൾ ഇത് വേരോടിക്കഴിഞ്ഞ് ഒന്ന് പടർന്ന് പിടിച്ച് വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയുക. ഇത്രേ ഏരിയയിലായോണ്ടേ നല്ല ഭംഗിയുണ്ടാവും പല കളറിലുള്ള ഇലകളും പൂക്കളുമായി നിൽക്കണ കാണാനായിട്ട്. ഇത് ഞാനിപ്പോൾ വേറെ സൈഡിൽ ഞാലിച്ചട്ടിയിൽ കുറേ എപ്പീഷി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എപ്പീഷ്യ പെട്ടെന്ന് നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടീന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ അതൊക്കെ എടുത്താലും തന്നെ അടുത്തൊരു ചെറിയ തണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. വെള്ളം അധികം പാടില്ല എന്നുള്ളൂ. വെള്ളം ആയിക്കഴിഞ്ഞാൽ ഫംഗസ് വന്നൊക്കെ ചീഞ്ഞ് പോകും. അപ്പോൾ ഇതുപോലെ ചെറിയ വെയിലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നന്നായി ഇതിൽ പൂക്കൾ വരും. അപ്പോൾ ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന സ്ഥലം അത്യാവശ്യം വെയിൽ കിട്ടണ ഒരു സ്ഥലമാണ്. ഇനി നമുക്ക് ഇത് എങ്ങനെയാവുമെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ ഭംഗിയൊക്കെ. അപ്പം അതിൽ ഞാൻ നട്ട് കൊടുക്കൽ കഴിഞ്ഞു ഇപ്പം. ഇനി അടുത്ത കളറ് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കണം. റെഡാണ് ഇപ്പോൾ അതിൽ ആ വലിയ പോട്ടിൽ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്.
ഇത് നട്ട് ഇനി മഞ്ഞ നട്ട് കൊടുക്കാം. മഞ്ഞ മഞ്ഞിൻ്റെ പീസ്.
എപ്പീഷ്യതാ നമ്മൾ ഈ ട്രയാങ്കിൾ ഷേപ്പിൽ എല്ലാം നടൽ കഴിഞ്ഞു. ആ ആമ്പലിൻ്റെ ചട്ടിയിൽ തന്നെയാണ് എപ്പീഷ്യ നട്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് എപ്പീഷ്യ താഴേക്ക് ഇറങ്ങി വരുന്ന പോലത്തെ ഒരു ഇതിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഇതിനൊരു ബോർഡർ വെക്കണം. ബോർഡർ ഇല്ലെങ്കിൽ ഭംഗിയില്ല ഇത് കാണാനായിട്ട്. അപ്പോൾ ഒരു ബോർഡർ കൊടുക്കാം നമുക്കിനി.
ആദ്യം നമുക്ക് ഈ ടർട്ടിൽ വൈൻ്റെ സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം.
ഈ ടർട്ടിൽ വൈൻ്റെ സ്റ്റാൻഡ് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നും കൂടിയുള്ളത് ഞാൻ ഇതിൽ ചേർക്കാട്ടാ. അപ്പം അതും കൂടി നിങ്ങൾക്ക് ഉപകാരമാവെന്ന് വെച്ചാൽ നല്ലതല്ലേ. ഇത് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ എളുപ്പമാണ് നമുക്ക്.
ഇങ്ങനെ ഒരു ബോർഡർ കിട്ടി. ഇതിൻ്റെ ഇടയിൽ റിയോ പ്ലാന്റ് ചെറുത് ചെറുത് വെച്ചു. ഇവിടെ തൊട്ട് വെക്കാം. ഇപ്പം ഇതിനൊരു ചെറിയ ബോർഡർ പോലെയായി, ഒരു ഷേപ്പായി കാണാനായിട്ട് ഭംഗിയുണ്ട്. ഇതിനൊക്കെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം കുറേശ്ശെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ അധികം അങ്ങോട്ട് വെള്ളം കുത്തി ഒഴിക്കരുത്, ചെറിയ ചെടിയല്ലേ. പിന്നെ ഇതിൻ്റെ തണ്ടുകളൊക്കെ ഭയങ്കര ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രകൃതമായതുകൊണ്ടുണ്ടല്ലോ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പം നട്ടു കൊടുത്ത് കഴിയുമ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ചെറിയൊരു നനവും മതി. ഇത് പിന്നെ നല്ല വെയിലുള്ള കാരണം അറിയില്ല, ചിലപ്പോൾ രണ്ട് നേരം നനയ്ക്കേണ്ടി വരും കേട്ടോ. നോക്കണം അത് എങ്ങനെയെന്ന്. ഇതിപ്പോൾ ടർട്ടിൽ വൈൻ നമ്മളവിടെ സെറ്റ് ചെയ്തില്ലേ, ആ സ്റ്റാൻഡ് എങ്ങനെ ഉണ്ടാക്കിയെന്നാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു ചെടിച്ചട്ടി എടുത്തിട്ട് PVC pipe അതിൽ ഇറക്കി വെച്ചു. ഇറക്കി വെച്ചിട്ട് മണ്ണിട്ട് അത് ഉറപ്പിച്ചു. PVC pipe കുറച്ച് വലിപ്പമുള്ള പൈപ്പാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ചെടി നടാൻ ഒരു ഇത് വേണ്ട, ചെടിച്ചട്ടി വെക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മേൽഭാഗത്ത് ഒരു ചട്ടിയും കൂടി വെക്കാൻ പറ്റും. അപ്പോൾ മേലെയും ചെടി വെക്കുക, താഴെയും ചെടി നടുക. അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഈ സ്റ്റാൻഡ് ഞാൻ ചെയ്യുന്നത്. മേൽഭാഗത്ത് ഇനി നമുക്ക് ചട്ടി വെക്കാൻ വേണ്ടിയിട്ട് ആ പൈപ്പിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കുറേശ്ശെ ഈ പശ തേച്ച് കൊടുക്കാം കേട്ടോ. പശ ഞാൻ എടുത്തിട്ടുള്ളത് ഫെവി ബോണ്ടാണ്. ഫ്ലെക്സൊക്കെ ഒട്ടിക്കുന്ന പശയില്ലേ, ഫെവി ബോണ്ട്, അങ്ങനത്തെ പശ വേണം. എന്നാൽ ആ ചെടിച്ചട്ടി അങ്ങനെ നല്ല ഇതിൽ ഉറച്ച് നിൽക്കുള്ളൂ ഫെവി ബോണ്ട് കൊണ്ട് ഒട്ടിച്ച് കഴിഞ്ഞാലേ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മണ്ണ് നിറച്ച് ചെടി വെക്കുമ്പോൾ ഭാരം കൊണ്ട് ചെടിച്ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് അത് മറിഞ്ഞ് വീഴും. ഫെവി ബോണ്ട് കൊണ്ട് ഒട്ടിച്ച് കഴിയുമ്പോൾ നല്ല സ്ട്രോങ് ആയി ഇതവിടെ ചട്ടി നിന്നോളും. ഇതുപോലെ സൈഡിലൊക്കെ നന്നായി പശ തേച്ച് കൊടുത്തിട്ട് ചെടിച്ചട്ടീനെ നമുക്ക് അതിലുറപ്പിക്കാം. കണ്ട, അപ്പോൾ നോക്കിയേ, ചെടിച്ചട്ടീനെ എങ്ങനെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന്. ഇതിനി എത്ര ഇളക്കിയാലും അത് ഇളകില്ല. ചെടിച്ചട്ടി അതിൽ സെറ്റായി ആ പൈപ്പുമ്മൽ. അപ്പം ഇങ്ങനെയാണ് ഞാൻ ആ സ്റ്റാൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. എളുപ്പമാണ് നമുക്ക് ചെയ്യാനായിട്ട്. ഈ പൈപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ് കേട്ടാ. പൈപ്പൊക്കെ ഒന്ന് ബ്ലാക്ക് കളറ് പെയിൻറ്റ്, കറുത്ത പെയിൻ്റ് അടിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയായി സ്റ്റാൻഡ് കാണാനായിട്ട്. എന്നിട്ട് ഇതിൽ ടർട്ടിൽ വൈനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ടർട്ടിൽ വൈൻ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ടർട്ടിൽ വൈൻ നല്ല ഭംഗിയിൽ പച്ചപ്പോടുകൂടി പിടിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ അതുമല്ല, മേലെന്ന് ആ ടർട്ടിൽ വൈൻ താഴേക്ക് ഇറങ്ങുമ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് നല്ല ഭംഗിയിൽ അത് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും. ചട്ടിയിൽ നിന്ന് പൈപ്പിൻ്റെ സൈഡിലേക്ക് അങ്ങോട്ട് കീഴോട്ട് ഇറങ്ങി വരുമ്പോഴേ നല്ല ഭംഗിയിലത് നമുക്ക് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ടർട്ടിൽ വൈൻ തന്നെ അതിൽ നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പം മേലെന്നും താഴേക്ക് ഇറങ്ങി വരും, താഴെ ചെടിച്ചട്ടിയിലും നല്ല പച്ചപ്പായിട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ സ്റ്റാൻഡ് കാണാനായിട്ട്. പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയും കൂടിയാണ് ടർട്ടിൽ വൈൻ. നല്ല പച്ചപ്പോടുകൂടി പെട്ടെന്ന് വളമൊന്നും വേണ്ട, വളരും.
ചെടികളൊക്കെ എല്ലാതും ഇപ്പോൾ നമ്മൾ നടൽ കഴിഞ്ഞു കേട്ടാ. എല്ലാതും നട്ട് ബോർഡറൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ കളറും ഉണ്ട് എപ്പീഷ്യ. ഇതിപ്പോൾ ഞാൻ എപ്പീഷ്യ നട്ടു എന്നുള്ളൂ. നമുക്കിഷ്ടമുള്ള ചെടി വേണമെങ്കിൽ നടാം. ടേബിൾ റോസ് ഇല്ലേ, 10 മണി ചെടി, അത് നട്ടാലും നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലെ ഏതെങ്കിലും ഒരു ഷേപ്പ് ഉണ്ടാക്കി നട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പടരുന്ന ഏത് ചെടിയായാലും പൂക്കൾ വരുന്നതാകുമ്പോഴേ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. കുറച്ച് വെയിൽ കിട്ടുന്ന സ്ഥലമാവണം, എന്നാലിന് പൂവ് നന്നായിട്ട് വരുള്ളൂ. ഇതിനിപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വേരോടിയൊക്കെ കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് വളം ചെയ്ത് കൊടുക്കാം. നമ്മൾ വളം ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ ഇത് നന്നായി പെട്ടെന്ന് പടർന്ന് വരും. പടർന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നന്നായി പൂവിടും. പൂവിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിന് കാണാനായിട്ട് കേട്ടാ. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ദൂരെ നിന്ന് നോക്കിയാലേ നമുക്കിതിൻ്റെ ഷേപ്പ് മനസ്സിലാവുള്ളൂ. ദൂരെ നിന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പെന്ന്. ടർട്ടിൽ വൈൻ്റെ സ്റ്റാൻഡ് വെച്ചെടുത്ത് റിയോ പ്ലാന്റൊക്കെ വെച്ച് ബോർഡർ തിരിച്ച് കണ്ട, ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ കറക്റ്റ് ഷേപ്പ് നമുക്കിത് മനസ്സിലാവുള്ളൂ എങ്ങനെയെന്നുള്ളത്. പൂന്തോട്ടം നമ്മൾ എപ്പോഴും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിന് എപ്പോഴും ഒരു പുതുമയുണ്ടാവും. നമുക്ക് തോട്ടത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ ബോറടിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് മടുപ്പാവും കാണുമ്പോൾ. ടർട്ടിൽ വൈൻ്റെ ഇടയിൽ ഇതേനാണ് കുഞ്ഞി ചട്ടിയിലാണ് ഈ റിയോ പ്ലാന്റ് ഇങ്ങനെ ലൈനായി വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടാ.
റിയോ പ്ലാന്റ് ബോർഡർ പിടിപ്പിക്കാൻ നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ അത് ആ ഷേപ്പിൽ നിൽക്കും. നമ്മളെങ്ങനെ നട്ട് കൊടുത്തതെന്ന് വെച്ചാൽ അതേ ഷേപ്പിൽ വളരുന്ന ഒരു പ്ലാന്റാണ് റിയോ പ്ലാന്റ്. ബോർഡർ പിടിപ്പിക്കാൻ ഏറ്റവും നല്ല പ്ലാന്റാണ് റിയോ പ്ലാന്റ്. ടർട്ടിൽ വൈനൊക്കെ അത് തന്നെയാണ്, നല്ല സൂപ്പറായി വളർന്നു വരുന്നുണ്ട്. പെട്ടെന്ന് പിടിക്കുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് നശിച്ചു പോകുമെന്ന് വിചാരിക്കാനില്ല. ഇതിനിപ്പോൾ ഇവിടെ ഇങ്ങനെ വളർന്നു വന്ന് ഇത് താഴേക്ക് ഇങ്ങനെ തൂങ്ങും. അപ്പം നമുക്ക് ഈ ഒരു ലെവലിൽ വെച്ച് ഇങ്ങനെ അംബ്രല പോലെ കട്ട് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടു കഴിയുമ്പോൾ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. പിന്നെ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി ഇനിയും വരാം. എല്ലാവർക്കും ബൈ.